നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സ്റ്റാർസ് വരെ വളരെ ഈസി ആയിട്ട് വെയിറ്റ് റിഡക്ഷന് സഹായിക്കുന്ന ഒരു night ഡ്രിങ്ക് ആയിട്ട് കൺസിഡർ ചെയ്യപ്പെടുന്ന ഒരു ഡ്രിങ്കിനെ പറ്റിയിട്ടാണ് ഇന്ന് പറയാൻ പോകുന്നത്. ഇത് ഓൾറെഡി ഇൻ്റർനെറ്റിൽ ഭയങ്കര വൈറലായിട്ട് നിങ്ങളും കണ്ടു കാണും. Dry Ginger അല്ലെങ്കിൽ നമ്മുടെ ചുക്ക് എന്ന് പറയുന്ന സാധനവും കറുത്ത ജീരകം ആൻഡ് മഞ്ഞൾപ്പൊടിയും ചേർത്തുകൊണ്ടാണ് ഈ ഒരു ഡ്രിങ്ക് ഉണ്ടാക്കുന്നത്. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, അതെങ്ങനെയാണ് ഫാസ്റ്റായിട്ടുള്ള വെയിറ്റ് റിഡക്ഷന് സഹായിക്കുന്നത് എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് കേട്ടോ. വെയിറ്റ് ഒരു ഇഷ്യൂ ആണെന്ന് ഞാൻ ഇവിടെ പറഞ്ഞില്ല. നിങ്ങളുടെ ഭാരം, ശരീരഭാരം നിങ്ങൾക്കത് കംഫർട്ടബിൾ ആണ്, നിങ്ങൾക്കത് ഓക്കെ ആണെങ്കിൽ നിങ്ങൾക്കത് കണ്ടിന്യൂ ചെയ്യുന്നത് കൊണ്ട് ഒരു കുഴപ്പമില്ല. നമ്മുടെ ശരീരത്തിൽ നമ്മൾ കംഫർട്ടബിൾ ആയിരിക്കുക, നമ്മുടെ ഹെൽത്തിൽ നമ്മൾ കംഫർട്ടബിൾ ആയിരിക്കുക എന്നുള്ളതാണ് മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം കേട്ടോ. പക്ഷേ ഓവർ വെയിറ്റ് കൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും അസുഖങ്ങൾ സംഭവിക്കുന്നുണ്ടെങ്കിൽ, ലൈക്ക് ഇപ്പോൾ ഓവർ വെയിറ്റ് കാരണം കൊണ്ട് നിങ്ങൾക്ക് ദഹനം നടന്നതായിട്ട് തോന്നുന്നില്ലെങ്കിൽ, അസിഡിറ്റി ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ, വയറ് ഭയങ്കര വീർത്ത് വരുന്നതായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വയറിന് ഭയങ്കരമായിട്ടുള്ള ഭാരമുള്ളതായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ, അസിഡിറ്റി ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ, ബർപ്പിംഗ്, നെഞ്ഞു നീറുക തുടങ്ങിയ ഇഷ്യൂസ്, ഇൻഫ്ലമേഷൻ തുടങ്ങിയ പ്രശ്നങ്ങൾ ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് തടയുന്നതിന് വെയിറ്റ് റിഡക്ഷൻ തന്നെയാണ് ഏറ്റവും ഈസി ആയിട്ടുള്ള മാർഗം. ഇങ്ങനെയുള്ള ഇഷ്യൂസൊക്കെ വരുന്നതിനുള്ള കാരണം ദഹനക്കുറവാണ്. നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണം പ്രോപ്പർ ടൈമിൽ ദഹിക്കാത്തത് കൊണ്ടാണ് അങ്ങനെ വരുന്നത്. അപ്പോൾ നമുക്ക് അസിഡിറ്റി ഫീൽ ചെയ്യുന്നത് കണ്ടിന്യൂസ് ആയിട്ട് സംഭവിക്കുകയാണെങ്കിൽ നമുക്കത് അൾസറായി മാറാനുള്ള സാധ്യത ഉണ്ട്. ഇൻഡസ്റ്റൈൻ അൾസർ നമ്മൾ കൺസിഡർ ചെയ്യാതിരിക്കുകയാണെങ്കിൽ, കുറേ കാലം ഇൻഡസ്റ്റൈൻ അൾസറിനെ നമ്മൾ ഒട്ടും പരിഗണിക്കാതിരിക്കുകയാണെങ്കിൽ, ഒട്ടും ശ്രദ്ധിക്കാതിരിക്കുകയാണെങ്കിൽ അത് ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരുപാട് അസുഖങ്ങളായിട്ട് മാറാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഓവർ വെയ്റ്റ് എന്ന് പറയുന്നത് ഒരു പ്രോബ്ലം ഒന്നുമല്ല. നിങ്ങൾ നിങ്ങളുടെ വണ്ണത്തിൽ കംഫർട്ടബിൾ ആണ്, നിങ്ങൾ ഹാപ്പി ആണെങ്കിൽ നിങ്ങളത് കുറയ്ക്കേണ്ട ഒരു ആവശ്യമില്ല. പക്ഷേ നിങ്ങൾക്ക് ഈ പറയുന്ന അസുഖങ്ങൾ മൂലം വലിയ ശാരീരികമായിട്ടുള്ള ഇഷ്യൂസ് വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒബീസിറ്റി എന്ന് പറയുന്നത് നമ്മൾ കുറയ്ക്കേണ്ട ഒരു സാധനം തന്നെയാണ്. കാരണം അത് ഈ പറഞ്ഞ അസുഖം ഇൻഡസ്റ്റൈനിൽ അൾസർ ക്രിയേറ്റ് ചെയ്യപ്പെടും എന്നുള്ളത് മാത്രമല്ല, അത് നമുക്ക് പിന്നീട് ശാരീരിക സംബന്ധമായിട്ടുള്ള ഒരുപാട് ഓർഗൻസിനെ ബാധിക്കുന്ന വലിയ വലിയ സീരിയസ് ഇഷ്യൂസായിട്ട് മാറാനുള്ള സാധ്യത ഉണ്ട്. സാധ്യത ഉള്ള ഒന്നാണ് ഒബിസിറ്റി. അപ്പോൾ ഒബീസിറ്റിയെ തടയുന്നതിന് വേണ്ടി നൈറ്റ് എടുക്കുന്ന ഈ ഒരു ഡ്രിങ്ക് വളരെ നല്ല രീതിയിൽ സഹായിക്കും. അതെങ്ങനെയാണെന്ന് ഞാൻ പറയാം. നമുക്കെല്ലാവർക്കും അറിയാം, ജിഞ്ചർ എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൽ ഇൻഫ്ലമേഷൻ കുറയ്ക്കുന്നതിന്, നമ്മുടെ ബോഡിയിൽ ഇൻഫ്ലമേഷൻ കുറയ്ക്കുന്നതിന് വളരെയധികം സഹായിക്കും. അതുപോലെ തന്നെ ഇൻഡസ്ട്രിനൽ ഗ്യാസ് ഫോർമേഷന് കാരണക്കാരാവുന്ന ഇൻഫ്ലമേഷനെയും ഫെർമെൻറ്റേഷനെയും തടയുന്നതിനും ബ്ലോട്ടിംഗ് ഇല്ലാതാക്കുന്നതിനും ഒരു പ്രത്യേക കഴിവ് തന്നെ ജിഞ്ചറിനുണ്ട്. ഒത്തിരി ആൻറ്റി ഓക്സിഡൻറ്റ് പ്രൊവൈഡറായിട്ടുള്ള ജിഞ്ചർ ചെയ്യുന്ന ഏറ്റവും നല്ല കാര്യം ഫ്രീ റാഡിക്കൽസിൻ്റെ പ്രൊഡക്ഷനെ തടയുന്നു എന്നുള്ളതാണ്. ഈ ഫ്രീ റാഡിക്കൽസിൻ്റെ പ്രൊഡക്ഷനെ തടഞ്ഞിട്ടില്ലെങ്കിൽ നമ്മുടെ ഗുഡ് സെല്ലുകളെ നശിപ്പിക്കാനുള്ള കഴിവ് ഈ ഫ്രീ റാഡിക്കൽസിനുണ്ട്.
അത് നമ്മുടെ ഗ്രോത്തിനെ നല്ല കാര്യമായിട്ട് തന്നെ ബാധിക്കും. അടുത്ത ഇൻഗ്രീഡിയൻറ്റ് ഇതിൽ ഉപയോഗിക്കുന്നത് ബ്ലാക്ക് ക്യുമിൻ സീഡാണ്, അല്ലെങ്കിൽ കറുത്ത ജീരകമാണ്. ഇത് ഡൈജഷൻ വളരെ ഈസി ആക്കുന്നതിനും ഫാസ്റ്റ് ആക്കുന്നതിനും നല്ലപോലെ സഹായിക്കും. വീണ്ടും ഇതിലുപയോഗിച്ചിരിക്കുന്ന അടുത്ത ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് മഞ്ഞൾപ്പൊടിയാണ്. നമ്മുടെ വീട്ടിലെല്ലാവരുടെ വീട്ടിലും ഇഷ്ടംപോലെ മഞ്ഞൾപ്പൊടി ഉണ്ടായിരിക്കും. ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്, നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച്. ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക് കാൽ teaspoon ginger powder, dry ginger powder അല്ലെങ്കിൽ ചുക്കുപൊടി എന്ന് നമ്മുടെ നാട്ടിൽ പറയും, അതിലോട്ട് കാൽ ടീസ്പൂൺ തന്നെ cumin seed, black cumin seed ഒന്ന് ചതച്ചതിന് ശേഷം ആഡ് ചെയ്യുവാണെങ്കിലും വളരെ നല്ലതാണ്. മഞ്ഞൾപ്പൊടിക്ക് ആൻറ്റി ഫംഗൽ, ആൻറ്റി ഓക്സിഡൻറ്റ് ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. Anti fungal and antiseptic remedies കൂടി ഉള്ളതാണ് നമ്മുടെ മഞ്ഞൾ എന്ന് പറയുന്നത്. അത് ആൻറ്റി വൈറൽ കൂടിയാണ്. ഇൻസ് ഇൻഡസ്റ്റൈനിൽ വരുന്ന എന്തെങ്കിലും കൈൻഡ് ഓഫ് ഇൻഫെക്ഷനെ വളരെ ഫാസ്റ്റായിട്ട് ഇല്ലാതാക്കുന്നതിനുള്ളൊരു കഴിവ് മഞ്ഞൾപ്പൊടിക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ നൈറ്റ് ഉറങ്ങുന്നതിന് മുൻപ് ഈ ഒരു ഡ്രിങ്ക് എടുക്കുന്നത് ഒത്തിരി ഇൻഡസ്റ്റൈൻ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾക്കുള്ള ഒരു കംപ്ലീറ്റ് സൊല്യൂഷൻ കൂടിയാണ്. ഒരു ഗ്ലാസ് വെള്ളത്തിൽ കാൽ ടീസ്പൂൺ ജിഞ്ചർ പൗഡർ, കാൽ ടീസ്പൂൺ കറുത്ത ജീരകം ചെറുതായിട്ടൊന്ന് ചതച്ചത്, അതിൻ്റെ കൂടെ ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് അത് തള വരുന്നതിന് മുൻപ് ജസ്റ്റ് മുൻപായിട്ട് ഓഫ് ചെയ്തതിന് ശേഷം അരിച്ചെടുത്ത് അതിലോട്ട് ഹാഫ് ലെമൺ ചേർത്ത് നൈറ്റ് ഭക്ഷണശേഷം ഉറങ്ങുന്നതിന് മുൻപുള്ള ഡ്രിങ്കായിട്ടാണ് ഇത് കുടിക്കേണ്ടത്. ക്ലിയറായിട്ട് മനസ്സിലായല്ലോ? ഇനി ലെമൺ എന്തെങ്കിലും തരത്തിലുള്ള ഇൻഡസ്റ്റൈൻ അലർജികൾ നിങ്ങൾക്ക് തരുന്നുണ്ടെങ്കിൽ, അത് ലെമൺ ഇട്ട് ഡ്രിങ്ക്സ് എടുത്തിട്ടുണ്ടെങ്കിൽ എൻ്റെ വയറിന് നല്ലതല്ല, എനിക്ക് ശ്വാസം മുട്ടുണ്ടാവാറുണ്ട്, എനിക്ക് ചുമ വരാറുണ്ട്, ജലദോഷം വരാറുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ ദയവ് ചെയ്ത് ലെമൺ സ്കിപ്പ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ചിലർക്ക് ലെമൺ അലർജിയാണ്, അത് നിങ്ങളുടെ ബോഡിക്ക് ഓക്കെ അല്ല, അപ്പോൾ സ്കിപ്പ് it, അത് ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. എന്നാലും നിങ്ങൾക്ക് ഈ സെയിം റിസൾട്ട് തന്നെ കിട്ടുന്നതായിരിക്കും. ഇത് ഞാൻ കണ്ടുപിടിച്ച ഡ്രിങ്കൊന്നുമല്ല, ഓൾറെഡി എക്സിസ്റ്റ് ചെയ്യുന്നതാണ്. ഒരുപാട് പേര് ഇപ്പം തന്നെ വൈറലായിട്ട് എല്ലാ സ്ഥലത്തും കണ്ടിട്ടുണ്ടായിരിക്കും. ഇത് നല്ലൊരു വെയിറ്റ് ലോസ് ഡ്രിങ്കായിട്ട് പറയുന്നു. ഞാൻ ഉപയോഗിച്ചപ്പോഴും അത് ഗംഭീര റിസൾട്ടാണ് തരുന്നത്. പെട്ടെന്ന് വെയിറ്റ് കട്ടിങ്ങിനെ സഹായിക്കുന്നുണ്ട്. അത് ഈ ഒരു കാരണം കൊണ്ടാണ്, നിങ്ങളുടെ ഇൻഡസ്റ്റൈൻ ക്ലെൻസ് ചെയ്യുന്നതിന് സഹായിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ്. ഇൻഡസ്റ്റൈനിലുള്ള ടോക്സിസിറ്റിയെ അത് എന്താ പറയുക, റിമൂവ് ചെയ്യുന്നതിന് സഹായിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് ഇത് നിങ്ങൾക്ക് ഇത്ര ഹെൽത്തി ആയിട്ടുള്ള ഒരു റെമഡിയായി മാറുന്നത്. ഹൺഡ്രഡ് പെർസെൻറ്റ് ഇത് ഒരു ഹെൽത്തി റെമഡി തന്നെയാണ്, അല്ലെന്ന് എവിടെയും പറയില്ല. സോ ജിഞ്ചർ പൗഡർ, കറുത്ത ജീരകം ആൻഡ് മഞ്ഞൾപ്പൊടി അരിച്ചൊഴിച്ചതിന് ശേഷം ഒരിച്ചിരി ലെമൺ ചേർത്തുകൊണ്ട് ഇത് ഉപയോഗിക്കാവുന്നതാണ്. ലെമൺ അലർജി ഉള്ളവർ ഇത് എടുക്കാതിരിക്കുക, വേറെ ഇതിനൊരു പ്രശ്നവുമില്ല. ഇത് ഹൺഡ്രഡ് പെർസെൻറ്റ് വെയിറ്റ് റിഡക്ഷന് സഹായിക്കും. ഞാൻ ട്രൈ ചെയ്തിട്ടും ഗംഭീര റിസൾട്ടാണ്. ക്ലയൻസിൽ പ്രയോഗിച്ചിട്ടും അവരിലും ഹൺഡ്രഡ് പെർസെൻറ്റ് റിസൾട്ടാണ്. വെറുതെ പ്രയോഗിക്കുകയല്ല, ഇത് അത്രയും നല്ല ഇൻഗ്രീഡിയൻസ് അടങ്ങുന്ന ഒരു ഡ്രിങ്കാണ്. നമുക്ക് നൈറ്റ് എടുക്കുന്നത് കൊണ്ട് ഉറക്കം ഭയങ്കര സുഖമാവുന്നതിനും ഡൈജഷൻ സ്മൂത്തൺ ആവുന്നതിനും ഒക്കെ നല്ല പോലെ സഹായിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് നിങ്ങൾ ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഗംഭീര റിസൾട്ട് തന്നെയായിരിക്കും. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം, എന്നിട്ട് റിസൾട്ട് തന്നെ അറിയിക്കണം. ഇനി ഇതൊക്കെ പറഞ്ഞു തന്നുകൊണ്ട് നിങ്ങൾക്ക് ത്രീ മീൽ ഡയറ്റ് പ്ലാൻ എടുത്ത് വളരെ ഹെൽത്തി ആയിട്ട് എൻ്റെ ഗൈഡൻസിൽ വെയിറ്റ് കുറയ്ക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഇൻസ്റ്റഗ്രാമിൽ റഡ് the blogger എന്നാണ് നമ്മുടെ I D, അതിലോട്ട് മെസ്സേജ് ഇട്ടാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ട്രൈ ചെയ്തിട്ട് റിസൾട്ട് പറയാൻ മറക്കില്ലല്ലോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം കേട്ടോ. Thank you so much. Love you.